Audio Jungle.
കുറച്ച് പാത്രങ്ങൾ തേച്ച് കഴുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചായപാത്രമാണ്. ചായപാത്രത്തിൻ്റെ ഇതിനുള്ളിലൊക്കെ കറ വീണു. എന്നും പാൽച്ചായ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കറ വീഴും അല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണത്, നമ്മൾ ബാക്കി വന്ന മാവൊക്കെ ഉണ്ടാവില്ലേ, ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ അരിപ്പൊടിയൊക്കെ അരി പാത്രം തുടച്ച ഇതുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഞാനിപ്പോൾ പാത്രം കഴുകണ സോപ്പാണ് എടുത്തിരിക്കുന്നത്. അത് ഇത് കൂടി നല്ല പോലെ അങ്ങോട്ട് മിക്സാക്കാം. മിക്സാക്കിയിട്ട് ഇതുകൊണ്ടാണ് കേട്ടോ ഞാൻ തേച്ച് കഴുകുന്നത്. എന്താ വെച്ചാൽ എൻ്റെ കുക്കറൊക്കെ കളറ് പോയി തുടങ്ങി. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചില്ല് പാത്രങ്ങളാണെങ്കിലും അലുമിനിയം ആണെങ്കിലും സ്റ്റീലാണെങ്കിലും നല്ല പോലെ വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ കപ്പ് ചായ കപ്പൊക്കെ ഇങ്ങനെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഇതുകൊണ്ടാണ് കേട്ടോ തേച്ച് കഴുകുന്നത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളെല്ലാം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ നോക്കിയാൽ കുക്കറിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ വെളുത്തിട്ടുണ്ട്. അതുപോലെ ചായ കപ്പുണ്ടല്ലോ, ചായക്കറൊക്കെ ഇരുന്നിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ ഇതാവും. അപ്പോൾ അതുപോലെ തന്നെ ചായപാത്രം, അതുപോലെ തന്നെ കത്തിയുണ്ട്, ഇരുമ്പ് കറ പോവാനായിട്ട് കത്തിയൊക്കെ ഞാൻ തേച്ചിങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ അലുമിനിയത്തിൻ്റെ ചീനച്ചട്ടി ഇതൊക്കെ കണ്ട എപ്പോഴും ഈ മെഴുക്കിൻ്റെ ഒക്കെ ഇരുന്നിട്ട് ഒരു ജാതി കളറുണ്ടാവും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കത്തിര ഇവിടൊക്കെ ഇരുമ്പ് കറുണ്ടാവില്ലേ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് കഴുകി കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളൊക്കെ വെടുപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നോക്കാൻ കുക്കറ് ഒക്കെ കണ്ട, കുക്കറൊക്കെ നല്ല പോലെ വെളുത്തിട്ടുണ്ട്. ചായപാത്രം, ചീനച്ചട്ടി ഇതെല്ലാം മാവ് കൊണ്ട് തന്നെ കഴുകിയതാണ് കേട്ടോ. അതുപോലെ ഗ്ലാസ്, കപ്പ് ഒക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ടറിയാൻ പറ്റും. അതുപോലെ തന്നെ ഈ മഗ്ഗിൻ്റെ ഉള്ളു ഒക്കെ എപ്പോഴും കറ പിടിച്ചിട്ടുണ്ടാവും, ചായക്കറൊക്കെ. അപ്പോൾ അത് ഒക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സിങ്ക് കഴുകിയിട്ടുണ്ട്. അപ്പോൾ സിങ്കൊക്കെ കഴുകി കഴിഞ്ഞു. ഗ്യാസ് അടുപ്പ് ഇതൊക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് നല്ല പോലെ കൊട്ടി നമ്മളെ സ്ക്രബ് നല്ല പോലെ കൊട്ടി കഴുകണം കേട്ടോ. എന്നാലാണ് നമ്മളിപ്പോൾ കഴുകി ഉപയോഗിച്ചതല്ലേ, എപ്പോഴും നമ്മൾ മാറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇത് അഴുക്ക് നിൽക്കാതിരിക്കാനായിട്ട് ഇങ്ങനെ കൊട്ടി കൊട്ടി കഴുകി നമുക്ക് ഇങ്ങനെ ഇവിടെ വയ്ക്കാം. അപ്പോൾ അത് നല്ല പോലെ വൃത്തിയാവും കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ വെക്കാം. പിന്നെ എൻ്റെ ഗ്യാസ് അടുപ്പ് സാധനങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പുളിച്ച മാവ് നമ്മുടെ ഉണ്ടായാൽ മതി, പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങും കേട്ടോ. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. ഇനി നമുക്ക് ഈ മഗ്ഗുമ്മൽ തന്നെ കത്തിക്ക് മൂർച്ച കുറവുണ്ട്. അപ്പോൾ ഞാനൊന്ന് കത്തി മൂർച്ച വെപ്പിച്ച് തരാം, കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനത്തെ ഒരു മഗ്ഗൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ പാത്രങ്ങളുണ്ടെങ്കിൽ വെച്ചാൽ നമുക്ക് ഈ കത്തിയൊക്കെ ഉണ്ടല്ലോ നല്ല പോലെ ഇതുമ്മേ വെച്ച് മൂർച്ച ഉരച്ച് കൊടുത്താൽ നല്ല പോലെ മൂർച്ച വരും കേട്ടോ. എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ പതുക്കെയാണ് ചെയ്യണത്. ഇത് നല്ലപോലെ ഇത്തിരി ഉറക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് മൂർച്ച വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഉള്ള ടിപ്സുകളും കുക്കിങ്ങൊക്കെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പാത്രങ്ങളൊക്കെ കഴുകുക. അപ്പോൾ അടപ്പാണെങ്കിൽ നമുക്ക് ഇതുപോലെ തേച്ച് കഴുകാൻ പറ്റും കേട്ടോ. അടപ്പ് ആണെങ്കിലൊക്കെ ഞാൻ ഇതുപോലെ തേച്ച് കഴുകാറുണ്ട്. ഇപ്പോൾ പിന്നെ അടുപ്പൊക്കെ ക്ലീനാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് വെറുതെ തുടയ്ക്കുള്ളൂ. ഇവിടെ കോസടി അലക്കാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഒരു പിടുത്തം ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് കഴുകാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് ഒരു പിടുത്തം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പമാണ് ഞാൻ സോപ്പും പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ ക്ലീൻ ആവാനും ഇടയ്ക്ക് കീടാണുകളൊക്കെ പോകാൻ നല്ലതല്ലേ കല്ലുപ്പ്. അപ്പോൾ നമ്മൾ കല്ലുപ്പ് ഇട്ടിട്ട് തുണികളിടയ്ക്ക് അലക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ സോപ്പും പൊടിയും കല്ലുപ്പും കൂടി മിക്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് തുണികൾ കഴുകുമ്പോൾ ഇങ്ങനെ ഒന്ന് ഇട്ട് കഴുകി നോക്കട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഗ്രീൻ പീസ് കടല ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ദിവസമൊക്കെ കടല പരിപ്പൊക്കെ വാങ്ങി വെക്കുമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ള വെള്ള ഇങ്ങനെ ഒരു ഈച്ചകൾ പിന്നെ ചെള്ളൊക്കെ വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു അലുമിനിയം ഫ്ലോർ ഉണ്ടല്ലോ, അത് ഇതിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മളെ ഉപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ആകുമ്പോൾ നമ്മളിതിങ്ങനെ ചുരുട്ടി കൂട്ടി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമല്ലോ. അപ്പം ഇത് നമ്മൾ ബ്രെഡൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വയറുണ്ടല്ലോ, അത് അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പം ഞാൻ എപ്പോഴും ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാം സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചുരുട്ടിയിട്ട് ഉള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ആക്കി വെക്കും കേട്ടോ. നല്ലൊരു ഉപകാരമുള്ളൊരു ടിപ്സാണ് കേട്ടോ. കാരണം അത് റബ്ബർ ബാൻഡൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് അത് രണ്ട് പ്രാവശ്യം എടുക്കുമ്പോഴത്തേനും പൊട്ടും. ഇതാകുമ്പോൾ ഒരിക്കലും പൊട്ടൂല, നല്ല ഉറപ്പായിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാനിത് ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ തൊലി ഞാൻ ഉണക്കി എടുത്ത് വെച്ചതാണ്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കിത് പൊടിച്ച് മഞ്ഞൾ, ഓറഞ്ചിൻ്റെ തൊലി എല്ലാം പൊടിച്ച പൊടിയെല്ലാം കൂടിയിട്ട് തൈരിലോ പാലിലോ ഒക്കെ നമുക്ക് മുഖത്ത് ആയാലും കൈമലായാലും ഒക്കെ പറ്റാൻ നല്ലതാണ് കേട്ടോ. നല്ല കളറൊക്കെ കിട്ടും. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതുപോലെ ഓറഞ്ചിൻ്റെ ഇത് ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ ഇങ്ങനെ ആക്കി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് വെയിലത്ത് വെച്ചിട്ട് പൊടിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് എടുത്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാം, മക്കൾക്കൊക്കെ പറ്റി കൊടുക്കാം. നല്ല കളർ വരും കേട്ടോ.
അതുപോലെ തന്നെയാണ് ഞാൻ കുറച്ച് തുളസീരെ സീഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാടൊന്നും എപ്പോഴും കിട്ടില്ലല്ലോ, നമ്മളവിടെയൊക്കെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കിട്ടുന്നത് ഇതുപോലെ ശേഖരിച്ചിട്ട് ഞാൻ ഇതിങ്ങനെ ആക്കിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സീഡ് ഉണ്ടല്ലോ, ഇതിൻ്റെ സീഡ് നമുക്ക് എടുക്കാൻ പറ്റും. ഇതാണ് നമ്മൾ ആശാളി കസ്കസ് എന്നൊക്കെ പറഞ്ഞ കസ്കസൊക്കെ. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ സ്വരൂപിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമുക്കൊരു കുപ്പിയിലിങ്ങനെ ശേഖരിച്ച് വെച്ചാൽ നമുക്കിപ്പോൾ വേനൽച്ചൂടല്ലേ, സർബത്ത് ഉണ്ടാക്കുമ്പോഴും വെള്ളം കലക്കുമ്പോഴൊക്കെ നമുക്ക് ഈ സീഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഇതാണ്. കുഞ്ഞ് കുറേ വേണം, അപ്പോഴാണ് നമുക്കിത് ഒരു കുറേ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതിപ്പോൾ ഇങ്ങനെ ഞങ്ങളെ വീട്ടിൽ ഉള്ള തുളസീരയിൽ പൊട്ടിച്ച് ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ വെയിലത്ത് വെച്ച് വല്ലാണ്ട് ഉണക്കി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ഒരു ഇതിൽ കുതിരൂല കേട്ടോ. നമ്മളിപ്പോൾ കസ്കസൊക്കെ നമ്മൾ ഒരു സെക്കൻഡ് കൊണ്ട് അത് വീർത്ത് വരുമല്ലോ, അതുപോലെ വരില്ല. ഒന്ന് ഉണക്കം പാതിയായിട്ട് ഉള്ള രീതിയിലാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ഉണക്കാണ്ട് തന്നെ ഒക്കെ പൊട്ടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിൽക്കും. എന്നിട്ട് കൈ കൊണ്ട് ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ സീഡ് കിട്ടും. എന്നിട്ട് നമ്മൾ ചേരിക്കളഞ്ഞ സീഡ് മാത്രമായിട്ട് നമുക്ക് ഒരു കുപ്പിയിൽ ആക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു കുപ്പിയിൽ ആക്കി വെക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ആക്കി വെക്കാം. എന്നിട്ട് നമുക്ക് വെള്ളമൊക്കെ കലക്കി കുടിക്കുമ്പോൾ കൊടുക്കാം കേട്ടോ. നല്ലതാണ്, തണുപ്പിനും മൂത്രം ചുടലിനൊക്കെ നല്ലതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഇപ്പം ഞാനിവിടെ ഉപ്പും പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഉപ്പും പാത്രത്തിൽ വെള്ളം കിളർപ്പില്ലാണ്ടിരിക്കാൻ അരി കിഴിയാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അടിയിലാണ് കേട്ടോ, അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം പിന്നെ ഞാൻ വെക്കുന്നത് ഐസ്ക്രീമിൻ്റെ മേടിക്കുമ്പോൾ കോലുണ്ടല്ലോ, ആ കോലാണ് കേട്ടോ. അപ്പോൾ ഈ ഉപ്പും പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഈർപ്പം ഒക്കെ നിന്നുകൊണ്ട് കട്ട പിടിക്കില്ല. അപ്പോൾ ഞാൻ ഉപ്പ് കല്ലുപ്പിലും ഇട്ട് വെച്ചിട്ടുണ്ട്, പൊടിയുപ്പിലും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ഇതുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അത്യാവശ്യം ടീസ്പൂണാക്കിയിട്ടും ഇങ്ങനെ എടുക്കുകയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഈർപ്പം വരാതിരിക്കാൻ നല്ലൊരു തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനൊരു ഐസ്ക്രീമിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ മരത്തിൻ്റെ ഒരു കഷ്ണം, കുഞ്ഞു കഷ്ണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെച്ചാൽ ഇതുപോലെ ആക്കി വെച്ചാൽ മതി കേട്ടോ. ഇതിലുണ്ട് ഓൾറെഡി ഒരു ഇത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ലൊരു ടിപ്സ് തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതുപോലെ ടിപ്സുകളും ഇതൊക്കെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണ വാങ്ങി കുറേ ദിവസമൊക്കെ ആട്ടി വെളിച്ചെണ്ണ ആണെങ്കിലും കുറേ ദിവസം ഒരുപാട് വെളിച്ചെണ്ണ ഒക്കെ വാങ്ങി വെക്കില്ലേ. അപ്പോൾ നമുക്ക് ഒരു കാറൽ മണം ചീത്താവൊക്കെ ചെയ്യില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 2 മണിട്ടാ കുരുമുളക് ഈ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു കാറലും ചീത്താവലും ഒന്നും ഉണ്ടാവില്ല. അത് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. നല്ലതാണ് കുരുമുളക് വെളിച്ചെണ്ണയിൽ ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.